അങ്ങനെ സൂര്യയോടുള്ള വാശിക്ക് പത്മം അടുക്കളയിൽ കയറാൻ കേട്ടോ. പിന്നാലെ തന്നെ രാജുവും സുമയും എത്തുന്നുണ്ട്. മേഡം എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി അവിടെ കൊണ്ടുവരാം, മേഡം അടുക്കളയിലേക്ക് കയറണ്ട എന്ന് പറയണ്ട. ഇത് കേൾക്കുമ്പോൾ പത്മം ദേഷ്യപ്പെടുകയാണ്. നിങ്ങളോടൊക്കെ ഒരു പ്രാവശ്യം ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞതിന്റെ ഗുണമാണ് ഇപ്പോൾ ഞാൻ ഈ കേൾക്കുന്നത്. അവളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചതിന്റെ നാണക്കേട് എൻ്റെ വായിൽ നിന്നും അടുത്തൊന്നും മാറാൻ പോകുന്നില്ല. എവിടെയാണോ പൊടികളും പച്ചക്കറികളൊക്കെ വെച്ചിരിക്കുന്നത് സാമ്പാർ ഉണ്ടാക്കാൻ എന്ന് ചോദിക്കുകയാണ്. മേഡം അത് ഞങ്ങൾ എടുത്തു തരാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ പച്ചക്കറികളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴേക്കും പത്മം ചെന്ന് ഫ്രിഡ്ജിൽ തുറന്ന് അതിൽ നിന്ന് ദോശമാവ് എടുക്കുകയാണ്. അങ്ങനെ അത് ഉച്ചത്തിൽ ഇളക്കുന്നത് കാരണം അത് ഒന്നാകെ തൂവി പുറത്തും കയ്യിലും ഡ്രസ്സിലും എല്ലാം ആവുകയാണ് കേട്ടോ. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് വരുന്നത്. നന്ദിനിയെ കണ്ടതും പത്മത്തിന്റെ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. ഞാനിവിടെ പാചകം ചെയ്യുമ്പോൾ അടുക്കളയിൽ ഒരൊറ്റൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ മതി, അപശകുനങ്ങളൊന്നും എൻ്റെ മുന്നിൽ നിൽക്കണ്ട, എല്ലാവരും ഒന്ന് പുറത്തു പോയേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയെ വെച്ചുകൊണ്ടാണ് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുകയും അവൾ പെട്ടെന്ന് പുറത്തേക്ക് പോവുകയാണ്. പിന്നാലെ രാജുവും സുമയും ഇറങ്ങാൻ കേട്ടോ. അതേസമയം ഡൈനിങ് ഹാളിലെ ടേബിളിൽ സൂര്യ എല്ലാ വിഭവങ്ങളും വെച്ച് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇന്ദ്രജയും ദേവുവും അവളുടെ ഹസ്ബൻഡും നിൽപ്പുണ്ടായിരുന്നു. അവർക്കതൊന്നും സഹിക്കുന്നില്ല. കാരണം ഭക്ഷണം കഴിക്കുന്നിടത്താണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. സൂര്യ ആവട്ടെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ അവർക്ക് സഹിക്കുന്നില്ല. അവസാനം അവൻ പായസം ഒഴിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഈ പായസം കുടിച്ചപ്പോൾ എന്താ ടേസ്റ്റ്, ഇതാണ് പായസം, ഇങ്ങനെ വേണം പായസം വെക്കേണ്ടത്. നിങ്ങളെല്ലാവരും പത്മ മാഡത്തിന്റെ ഫുഡും കാത്ത് നിൽപ്പാണോ? എങ്കിലേ അവിടെ നിൽക്കത്തേയുള്ളൂ. ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു ഭാഗ്യം വേണം എന്നൊക്കെ പറയാം. എന്നിട്ട് യതീന്ദ്ര സാറിനും അവൻ പായസം ഒഴിച്ച് കൊടുക്കുകയാണ്. അദ്ദേഹം ഒറ്റ കുടിക്ക് തന്നെ കുടിച്ച് തീർക്കുകയാണ്. എല്ലാം കണ്ടു നിൽക്കുന്ന ഇന്ദ്രജന്റെ ഹസ്ബൻഡ് സഹിക്കുന്നില്ല. എൻ്റെ അമ്മോ, ഭാര്യമാരെ പറ്റിച്ച് മദ്യം കഴിക്കുന്നതിന് പോലും ഇത്രയും സ്പീഡിൽ കഴിക്കില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഈശ്വര, വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ കരയാണ് കേട്ടോ. അതേസമയം അടുക്കളയിലാട്ടെ പാചകം തകൃതമായി നടക്കുക. കണ്ണിൽ കണ്ട വെജിറ്റബിൾസ് എല്ലാം അതിലെ തൊലികളൊന്നും കളയാതെ പത്മം ഇരുന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സൂര്യ യതീന്ദ്ര സാർ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛനൊരു ബുദ്ധിമുട്ടാവോ? ഇല്ല, നീ എന്താ ചോദിക്കുക എന്ന് പറയണ്ട അദ്ദേഹം. എവിടുന്ന് കിട്ടി ഇതുപോലുള്ള ഒരു ഭാര്യയെ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും തൊട്ടുമുന്നേ നിൽക്കുന്ന രാജുവിനും നന്ദിനിക്കും സുമയ്ക്കൊക്കെ ചിരി വരികയാണ് കേട്ടോ. വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ പത്മത്തിന് ഓർമ്മ വരുന്ന ദോശമാവ് ഒഴിച്ച കാര്യം. അങ്ങനെ ഒരു തവ എടുത്തിട്ട് അത് കുത്തി നോക്കും. പക്ഷെ അത് പാനിൽ അന്നാകെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഒരുവിധം കുത്തി കുത്തി എന്തൊക്കെയോ ഷേപ്പാക്കി അത് കാസറോളിലേക്ക് ഇട്ട് അടച്ചു വെക്കുകയാണ്. വീണ്ടും മാവ് ഒഴിച്ച് എങ്ങനെയൊക്കെയോ പരത്തി വെക്കുന്നു. അതിനിടയ്ക്ക് കുക്കർ എടുത്ത് വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഹോളിൽ നിൽക്കുന്ന ഇന്ദ്രജിയുടെ ഹസ്ബൻഡ്, അയ്യോ വിശന്നിട്ട് വയ്യ, കയ്യിൽ കിട്ടിയ ഭക്ഷണവും കളഞ്ഞു, ഇനിയിപ്പോൾ വിശന്നിട്ട് ചാവുമോ ആവോ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് എത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, അളിയ അച്ഛൻ കാണിച്ചതുപോലെ നൈസായിട്ട് അങ്ങ് ഓരോന്ന് എടുത്ത് കഴിച്ചോ. എന്നിട്ട് സൂര്യ പറയുന്നുണ്ട്, അളിയ പെണ്ണുങ്ങളെ ഇങ്ങനെ പേടിക്കാൻ പാടില്ല, ഞാൻ അച്ഛനോടും കൂടിയിട്ടാണ് പറയുന്നത്, ദേ ഞങ്ങളെ കണ്ടു പഠിക്കേ. നന്ദിനി ഇങ്ങ് വാ. എന്നിട്ട് അവരോട് പറയാണ്, എനിക്കെന്റെ ഭാര്യയെ പേടിയുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഭർത്താവിന് വേണ്ട സ്ഥാനം കൊടുത്ത് പെരുമാറാൻ എന്റെ ഭാര്യക്കറിയാം അല്ലേ നന്ദിനി? അപ്പോൾ നന്ദിനി ചോദിക്കുന്നു, സാറിന് എഴുന്നേൽക്കാനായി, കഴിച്ചു കഴിഞ്ഞോ എന്ന് ചോദിക്കാൻ. ഏ ഞാനിപ്പോഴൊന്നും എഴുന്നേൽക്കില്ല, എൻ്റെ നന്ദിനിക്കുട്ടി ഉണ്ടാക്കി വെച്ചതെല്ലാം കഴിച്ചിട്ടേ ഞാൻ എഴുന്നേൽക്കുകയുള്ളൂ. മാത്രമല്ല അവർക്കുള്ള ഭക്ഷണം കൂടി വരണ്ടേ, അവർ സന്തോഷത്തോടെ കഴിക്കുന്നത് കണ്ടിട്ട് വേണ്ടേ എനിക്ക് എഴുന്നേൽക്കാൻ. അങ്ങനെ മണിക്കൂറുകൾ അങ്ങനെ കടന്നുപോയി രണ്ടു മണിയായിട്ട്. ആ സമയത്തുണ്ട് പത്മം തയ്യാറാക്കിയ കറിയും സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അത് കാണുമ്പോൾ ദേവനും ഇന്ദ്രജയ്ക്കൊക്കെ സന്തോഷമാവുക. അവളുടെ ഹസ്ബൻഡ് പറയുന്നു, ആ ആന്റി വന്നു. അങ്ങനെ നന്ദിനി ടേബിളിൽ കൊണ്ട് വെക്കാണ്ട് ഫുഡ്. അങ്ങനെ രാജുവിനോട് പറയുന്ന, രാജു ഈ വേസ്റ്റെല്ലാം എടുത്തു മാറ്റി എന്നിട്ട് പ്ലേറ്റുകളെല്ലാം നിവർത്തി വെക്ക് എന്ന് പറയാണ്. അത് പ്രകാരം രാജു അവരുണ്ടായിരുന്ന പ്ലേറ്റുകളെല്ലാം എടുത്തു വെച്ചിട്ട് പുതിയൊരു പ്ലേറ്റ് എല്ലാവർക്കും വേണ്ടി വിരിക്കുകയാണ്. നിങ്ങൾ ഇരിക്കുക എന്ന് പറയാട്ടോ മക്കളോട്. അവരെല്ലാവരും ഓടി തന്നെ വന്ന് ഇരിക്കുകയാണ്. അതേസമയം എല്ലാം കണ്ട് കണ്ട് സൂര്യയും യതീന്ദ്ര സാറും അപ്പുറത്ത് തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, പെട്ടെന്നായത് കൊണ്ട് എനിക്കിപ്പോൾ ദോശയും സാമ്പാറും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ, നാളെയാവട്ടെ ഞാൻ എല്ലാം ഉണ്ടാക്കി തരാം. അങ്ങനെ പത്മം മക്കൾക്ക് വേണ്ടി ഭക്ഷണം വിളമ്പാൻ ആദ്യം തന്നെ കാസറോളിന്റെ മൂടി തുറക്കുക. ആ സമയത്ത് എല്ലാവർക്കും ഒരു കരിഞ്ഞ സ്മെല്ല് ഫീൽ ചെയ്യാൻ. എന്താ അച്ഛാ ഇത്, ഇതിലൂടെ കരിഞ്ഞ എന്തെങ്കിലും വണ്ടി പോകുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ സൂര്യ. അങ്ങനെ ഇന്ദ്രജക്കും വേദക്കും അവരുടെ ഹസ്ബൻഡിനും കൂടി ആ കരിഞ്ഞ ദോശ വിളമ്പാണ്ട് പത്മം. അവരാട്ടെ മനസ്സില്ലാ മനസ്സോടെ ആ പ്ലേറ്റ് നീട്ടി കൊടുക്കുക. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, ഇതെന്താ അളിയ, കരിയോയിൽ ഒഴിച്ചിട്ടാണോ ദോശ ചുട്ടത്? അയ്യോ എന്ന് പറഞ്ഞ് ചിരിക്കാട്ടോ സൂര്യ. പിന്നീട് പത്മം സാമ്പാറിന്റെ മൂടി തുറക്കാണ്. അത് കണ്ടതും മക്കളെല്ലാവരും ആകെ പേടിക്കാൻ കേട്ടോ. നിവർത്തികേട് കൊണ്ട് അവർ സാമ്പാറും ഒഴിച്ച് വാങ്ങാൻ കേട്ടോ ദോശയിലേക്ക്. എന്നിട്ട് കഴിക്കാൻ നിൽക്കുന്ന ഇന്ദ്രജയുടെ ഹസ്ബൻഡിന് ഛർദി വരികയാണ് കേട്ടോ. എന്നിട്ട് അവൻ കറിയിൽ നിന്നും ഓരോ പീസസുകൾ എടുത്ത് നോക്കിയിട്ട് പേടിച്ച് നിൽക്കുക. സൂര്യ പറയുന്നുണ്ട്, കൊള്ളാലോ, മുഴുവനോടെ അങ്ങ് വിഴുങ്ങിക്കോളിയാ എന്ന് നന്ദിനിയോട് പറയും. നന്ദിനി കുട്ടി നോക്ക്, കണ്ടു പഠിച്ചോ, ഇങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പത്മനോട് ചോദിക്കുന്നത്, പത്മ എന്താണിത്, എന്താ ദോശയും സാമ്പാറും കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ മാവിനെന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ദോശ കരിഞ്ഞു പോയത്. ഇന്നെന്തായാലും ഇങ്ങനെയൊക്കെ കഴിച്ചാൽ മതി. ഇന്ദ്രജയുടെ ഹസ്ബൻഡ് കറിയും കൂട്ടി കഴിച്ചത് എരിവ് കൊണ്ട് നിന്ന് പുളയാണ് കേട്ടോ അദ്ദേഹം. അപ്പോൾ വേദയാട്ടെ ഒന്നും കഴിക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കും. നീ എന്താടി ഒന്നും കഴിക്കാത്തത് എന്ന് ചോദിക്കാട്ടോ പത്മ. മമ്മിക്ക് ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ഇതൊന്നും വായിൽ വെക്കാൻ പറ്റത്തില്ല മമ്മി എന്ന് പറയാട്ടോ അവളെ. അപ്പോൾ വേദ പറയുന്നുണ്ട്, മമ്മി എന്തിനാ ഞങ്ങളെ ഇങ്ങനെ ചതിച്ചത്, ഇതിനും ഭേദം ഞങ്ങളെ അങ്ങ് കൊല്ലുന്നതായിരുന്നു. അപ്പോൾ സൂര്യ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ഈ കൈപുണ്യമൊക്കെ എന്ന് പറയുന്നത് ദൈവം നേരിട്ട് തരുന്ന കാര്യമാണ്, അത് തട്ടിപ്പറിക്കാനൊന്നും നോക്കിയിട്ട് കാര്യമില്ല. യതീന്ദ്ര സാർ കഴിക്കാതിരിക്കുമ്പോൾ പത്മം ചോദിക്കും, നിങ്ങൾക്കെന്താ കഴിക്കുന്നില്ലേ? അത് എന്തായാലും താനൊന്ന് കഴിച്ചു നോക്കൂ എന്ന് പറയണ്ട അദ്ദേഹം. നല്ലത് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല, ഞാൻ എന്തായാലും കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ദോശയും എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് സാമ്പാർ ഒഴിച്ച് കുഴച്ച് പത്മം വായിലേക്ക് വെക്കാൻ കേട്ടോ. വായിലിട്ട് കഴിഞ്ഞതും പത്മത്തിന്റെ മുഖഭാവമൊക്കെ മാറുകയാണ്. പക്ഷെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പരമാവധി മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം കാണുമ്പോൾ നന്ദിനി ചിരിക്കുകയാണ്. മക്കളെല്ലാവരും അത്ഭുതത്തോടു കൂടി അമ്മയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ പറയാണ്, അയ്യോ ആരും മുഖത്തേക്ക് നോക്കല്ലേ, ഒരുപാട് ഭാവവ്യത്യാസങ്ങൾ കാണും, അതാരും കാണാൻ പാടില്ല. കാരണം എന്താ, ഈ വലിയ വീട്ടിലെ കൊച്ചമ്മമാരുടെ മുഖത്തെ ഗൗരവം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ പത്മമാകട്ടെ വായിലിട്ടത് കഷ്ടപ്പെട്ട് ചവച്ചിറക്കാൻ ട്ടോ. എന്നിട്ട് അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, അയ്യോ എന്തു പറ്റി നിർത്തിയോ, ആസ്വദിച്ചുണ്ടാക്കിയ ഭക്ഷണമല്ലേ?
ഇരുന്ന് കഴിച്ചിട്ട് പോ എന്ന് പറയാൻ പത്മം അതൊന്നും മൈൻഡാക്കാതെ അവിടെ നിന്നും ഓടി പോവാൻ കേട്ടോ. അപ്പോൾ സൂര്യ അവരുണ്ടാക്കിയ ഭക്ഷണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അച്ഛനോട് പറയുന്നത്, ഈ നിൽക്കുന്ന ഭക്ഷണത്തിന്റെ പേരെന്താണെന്ന് അച്ഛനറിയാം, ഇതാണ് അഹന്തയും അഹംഭാവവും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ. പിന്നീട് കാണിക്കുന്നത് മുറിയിലെത്തിയ പത്മയാണ് കേട്ടോ. അവൾ ദേഷ്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ അവിടെ എത്തുന്നുണ്ട്. അമ്മ എന്ത് പണിയായി കാണിച്ചത്? അമ്മക്ക് കിച്ചണിൽ കയറേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? കഴിച്ച ഭക്ഷണത്തിന്റെ പേരിൽ ആ വേലക്കാരി പെണ്ണെ അങ്ങ് പുകഴ്ത്തണമായിരുന്നു. അതാണോ ഞാൻ ചെയ്യേണ്ടത്? നീയൊക്കെ അതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ പത്മം. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, മമ്മ ഇപ്പോൾ ഇന്ന് എന്താ ചെയ്തത്? വേലക്കാരിയെ അവളെ സൂര്യയെ ഒപ്പം നിർത്തിക്കൊണ്ട് മമ്മി അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കി. അങ്ങനെയല്ലല്ലോ വേണ്ടത്. അവളെ ഇവിടെ കിടത്തി ഭക്ഷണം ഉണ്ടാക്കി കഷ്ടപ്പെടുത്തണം എന്നല്ലേ നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നത്. അപ്പോൾ പത്മം പറയുന്നത്, അതിന് ഇവള് അവൾ ഇവിടെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ, എന്നിട്ട് നമ്മളത് കഴിക്കാനും. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, നമ്മൾ കയറുന്ന ഹോട്ടലിൽ ആരൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ആർക്കറിയാം? നമ്മുടെ മുന്നിൽ ഭക്ഷണം കൊണ്ടുവെക്കുന്നു, നമ്മളത് കഴിക്കുന്നു. രാജു ആയാലും നന്ദിനിയായാലും സുമയായാലും നമുക്ക് ഒരുപോലെ, അവർ നമ്മുടെ ജോലിക്കാരി. എല്ലാ ജോലിയും അവൾ ഏറ്റെടുക്കട്ടെ. എന്നിട്ട് അമ്മ ബുദ്ധി കാണിക്കേണ്ടത് ഇവിടെയല്ല. പതുക്കെ പതുക്കെ രാജുവിനെയും സുമയെയും അങ്ങ് പറഞ്ഞു വിടണം. എന്നിട്ട് ജോലിക്കാരുടെ സ്ഥാനത്ത് അവൾ മാത്രമാകണം. ഇത്രയും വലിയ വീട് അടിച്ചും തുടച്ചും ഇവിടെയുള്ളവർക്കെല്ലാം പാചകം ചെയ്തു വയ്യാതാകുമ്പോൾ ഇനി എനിക്കിത് പറ്റില്ല എന്ന് അവൾ തന്നെ പറയണം. ശേഷം അവൾ ഇറങ്ങി ഓടണം. അവളെ പൂട്ടാൻ ഇതുതന്നെയാണ് വഴി. അവൾ ഒരിക്കലും തല ഉയർത്താൻ പാടില്ല. അവൾ ഭക്ഷണം വെക്കട്ടെ, ചെയ്യാനുള്ള പണികളെല്ലാം അവൾ ചെയ്യട്ടെ. കുറ്റം കണ്ടുപിടിക്കാനും ശിക്ഷിക്കാനും മാത്രം മമ്മി നിന്നാൽ മതി. കൂടിയാൽ ഒന്നോ രണ്ടോ മാസം, അതിനുള്ളിൽ അവൾ പരാജയം സമ്മതിച്ചിരിക്കും എന്ന് പറയാട്ടെ ഇന്ദ്രജ. അവളുടെ ഈ ഐഡിയ കൊള്ളാമെന്ന് തോന്നുകട്ടെ പത്മത്തിന്. അങ്ങനെ നോക്കാമെന്ന് അവർ തന്നെ പറയാം. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്ക് സന്തോഷമാവാൻ. പിന്നീട് കാണിക്കുന്നത് താഴെ ഡൈനിങ് ഹാളിൽ ടേബിളിൽ ഇരുന്ന് വേദ ബുദ്ധിമുട്ട് ചെയ്യണം. അവൾ തിരിഞ്ഞും മറിഞ്ഞും അവിടെ ടേബിൾ വെച്ചിരിക്കുന്ന ഭക്ഷണം നോക്കുന്നു. അപ്പോഴാണ് ഇന്ദ്രജ അവിടേക്ക് വരുന്നത്. എൻ്റെ ചേച്ചി, എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ നോക്ക്, അതല്ലെങ്കിൽ അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം എടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്ദ്രജ നന്ദിനിയെ വിളിക്കാം. നന്ദിനി അവിടെ മുന്നിലെത്താൻ കേട്ടോ. നന്ദിനി അറിയാലോ, ഒരുവിധം അമ്മയെ പറഞ്ഞ് സമ്മതിച്ചിരിക്കുകയാണ് ഞാൻ. അമ്മ അത്ര പെട്ടെന്ന് സമ്മതിക്കുന്ന ആളല്ല എന്ന് തനിക്കറിയാമോ? അപ്പോൾ നന്ദിനി പറയാണ്, അറിയാം, അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ അടുക്കളയിൽ കയറില്ല എന്നവൾ പറയാൻ കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അത് പറ്റില്ല, ഇനി മുതൽ പാചകം ചെയ്യേണ്ടത് നീയാണ്, നീ മാത്രമാണ് എന്ന് പറയാൻ. അത് മേഡം ഞാൻ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി കഴിച്ചോളും, അത് ഞാൻ മമ്മിയെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മമ്മിയുടെ തോൽവിയായോ നിന്റെ വിജയമായിട്ടോ നീ കണക്കാക്കണ്ട. ഞാൻ ഒരുവിധം മമ്മിയെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചതാണ്. ഉണ്ടാകുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും പിഴവ് വന്നു പിന്നെ നിന്റെ അവകാശങ്ങളോ അധികാരങ്ങളോ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. എങ്കിൽ പൊക്കോ എന്ന് പറയണം. അങ്ങനെ നന്ദിനി അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, ചേച്ചി മമ്മി സമ്മതിച്ചു? സമ്മതിച്ചു, ഒരുവിധം ഞാൻ സമ്മതിപ്പിച്ചെടുത്തു. ഇല്ലെങ്കിൽ മമ്മി ഇതുപോലെ അടുക്കളയിൽ കയറും, അതെല്ലാം സഹിക്കേണ്ടത് നമ്മളല്ലേ എന്ന് പറയാം കേട്ടോ ഇന്ദ്രജ. അപ്പോൾ വേദ പറയുന്നുണ്ട്, കാര്യം എന്തായാലും അവളുടെ പാചകം ഉഗ്രനാണ്, അതുകൊണ്ട് ഇനി മുതൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം അല്ലേ ചേച്ചി? അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, കഴിക്കാം, പക്ഷേ നമ്മൾ അതിനെ ഓരോ കുറ്റവും കുറവും കണ്ടുപിടിച്ചോണം. എന്നിട്ട് മമ്മിയുടെ മുന്നിൽ വെച്ച് തന്നെ അവൾ നന്നായിട്ട് വഴക്ക് പറയും. തൽക്കാലം നമുക്ക് ഇങ്ങനെ നിൽക്കാനേ പറ്റുകയുള്ളൂ, എങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ ചേച്ചി എന്ന് പറയാം. അങ്ങനെ വേദയും ഇന്ദ്രജയും കൂടി ടേബിളിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ ബാറിലിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മിത്ര വരുന്നത്. അവനെ കണ്ടതും മിത്ര അവന്റെ ഫോണിലേക്ക് വിളിക്കുക. പക്ഷെ മിത്രയുടെ കോൾ കണ്ടതും അവൻ കട്ട് ചെയ്യാൻ. അപ്പോൾ മിത്ര പെട്ടെന്ന് തന്നെ അവിടേക്ക് വരികയാണ്. എന്നിട്ട് സൂര്യയുടെ ഫോൺ എടുത്ത് നോക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, നീ ഇപ്പോഴും എൻ്റെ നമ്പർ ഫീഡ് ചെയ്തിട്ടില്ല, അപ്പോൾ നീ എന്നെ അത്രയ്ക്ക് കണ്ടിട്ടുള്ളൂ. വലിച്ചെറിയാൻ പോകുന്ന വേസ്റ്റിന്റെ വിലയാണ് നീ എനിക്ക് തന്നത്. പക്ഷേ സൂര്യ, എൻ്റെ മനസ്സിൽ നിനക്ക് അങ്ങനെ. ഇന്നലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് മൗറീഷ്യസിൽ നിന്ന് വിളിച്ചിരുന്നു. നമ്മൾ ഹണിമൂൺ ഞാൻ പ്ലാൻ ചെയ്ത് അവിടെയായിരുന്നു. എന്തുകൊണ്ടാണ് എത്താൻ വൈകിയത് എന്നറിയാൻ വേണ്ടി അവർ വിളിച്ചതായി. സൂര്യ, നീയുമൊത്ത് ഈ ലോകം മുമ്പ് ചുറ്റിക്കറങ്ങണമെന്ന് ആഗ്രഹിച്ചവളാണ് ഞാൻ. ഇന്നും എൻ്റെ മനസ്സിൽ നീയുണ്ട്. ഞാൻ നിനക്ക് അത്രയും വില കൽപ്പിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ പറഞ്ഞതാണ് എന്നോട് നീ ചെയ്ത ഈ ചതി നിന്നോട് പ്രതികാരം ചെയ്യണമെന്ന്. പക്ഷെ ഞാനാണ് അച്ഛനോട് വേണ്ട എന്ന് പറഞ്ഞത്. കാരണം still I love you Surya. വിവാഹത്തിന് തലേ ദിവസം വരെ നമ്മൾ ഒരുമിച്ചിരുന്നതാണ്. ഫ്രണ്ട്സിനെല്ലാം പാർട്ടി കൊടുത്തതാണ്. എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചതാണ്. പക്ഷെ അന്നൊന്നും സൂര്യ ഈ അവഗണന കാണിച്ചിട്ടില്ല. പെട്ടെന്ന് സൂര്യക്കെന്താണ് വിവാഹ ദിവസം അങ്ങനെ തോന്നാൻ കാരണം? അതാണ് എന്നെ എപ്പോഴും അലട്ടുന്ന ഒരു ചോദ്യം. അതിന് സൂര്യ തന്നെ ഉത്തരം പറയണം എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മിത്ര സോറി, വിവാഹ ദിവസം നീ എന്നെ താലിക്കെട്ടതായിരുന്നു. നിങ്ങളുടെ കുടുംബത്തിലുള്ള എന്തോ പ്രശ്നമാണെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. സൂര്യ, ഇനിയും വൈകിട്ടില്ല. ആ വേലക്കാരി പെണ്ണെ നീ ഒഴിവാക്ക്. എന്നിട്ട് നമുക്ക് നമ്മൾ സ്വപ്നങ്ങൾ കാണാം. അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കാം സൂര്യ എന്നൊക്കെ പറയാം. പക്ഷേ സൂര്യ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ട് നിൽക്കാൻ. അവസാനം അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് അവന്റെ ഫോണും എടുത്ത് പോവുകയാണ്. അപ്പോൾ മിത്ര മനസ്സിൽ വിചാരിക്കുന്നത്, സൂര്യ, എൻ്റെ ഓരോ വാക്കുകളും നിന്റെ മനസ്സിൽ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഞാൻ നിന്നെ എപ്പോൾ കാണുന്നുവോ അതുവരെ അപ്പോഴെല്ലാം ഞാൻ ഇത് തന്നെ ഉണ്ടാക്കും. നിന്നെ ഞാൻ പിന്തുടർന്ന് കൊണ്ടേയിരിക്കും. അവസാനം നീ എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ വരും. ആ വേലക്കാരി പെണ്ണെ ഒഴിവാക്കി നീ എൻ്റെ കാല് പിടിക്കാനാണ്ടി വരും. അതുവരേക്കും ഞാൻ കാത്തിരിക്കും എന്നൊക്കെ അവർ മനസ്സിൽ പറയാൻ കേട്ടോ.